ഓ എന്താ ഇത്? ഈ കിങ്ങിണിയുടെ ബഹളം കേട്ട ഞാൻ ചാടി ചെയ്തിട്ട് എന്താടി?
അമ്മ, അമ്മണിയെ കാണാനില്ല.
എവിടെ പോയവള്?
അമ്മണി ചേച്ചി മോളെ തന്നെ കാണുമായിരിക്കും. എടാ, മിണ്ടാതിരിക്കടാ കുട്ടു.
ഏ എന്തോ നീ പറഞ്ഞേ? മുകളിൽ കാണുന്നോ?
ആ, അത് പിന്നെ മു- മുകളിൽ മ- മ- മറ്റേ മ- മ-
എന്താ ഓട്ടം നീ കിടന്ന് ഉരുട്ട് കളിക്കുന്നേ? പറ കിങ്ങിണി, എന്താ ഇവിടെ പ്രശ്നം? എന്റെ അമ്മ എവിടെ?
അറിയത്തില്ല അമ്മേ, അമ്മണി എവിടെ പോയെന്ന് അറിയത്തില്ല. അമ്മ, ഞാൻ പറയാമേ. അമ്മണി ചേച്ചി മുകളിലത്തെ നില കാണുമായിരിക്കും. ഞങ്ങളാണെങ്കിൽ എല്ലാവരും കൂടെ മുകളിലത്തെ നില കയറിയായിരുന്നു. നിങ്ങളോട് പിന്നെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. മുകളിലത്തെ നില കയറിയപ്പോഴത്തേക്കാണ് ഞങ്ങൾ പേടിച്ചോടി ഇങ്ങ് പോന്നെ. കരിമ്പൂച്ചയൊക്കെ കണ്ടില്ലേ മോളിൽ വെച്ച്? ആ കരിമ്പൂച്ച പിന്നെ ഇവിടെ വന്നത്.
എന്റെ ദൈവമേ, നിങ്ങൾ മുകളിലത്തെ നില പോയോ? അവിടെ പോരെന്നല്ലായിരുന്നോ മറ്റേ അങ്ങനെ പറഞ്ഞത്? ശരിക്കും എന്തിനായിരിക്കും ശാന്ത ചേച്ചി അങ്ങനെ മുകളിൽ പോരെന്ന് പറഞ്ഞത്? അതൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും മുകളിലത്തെ തന്നെ പോകണ്ടാത്ത സ്ഥലം അത്. എന്തെങ്കിലും പ്രേതം കാണുമോ, അങ്ങനെ മറ്റെന്തെങ്കിലും കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞത്.
ഉണ്ട് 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 അമ്മേ, അവിടെ പ്രേതമുണ്ട്.
എവിടെ ചേച്ചാ വീണ വായന കേൾക്കുന്നത്?
ഞാൻ പറയാമേ, അമ്മണിയാ തോന്നുന്നു മോളിൽ ഇരുന്ന് വീണ വായിക്കുന്നത്.
അമ്മണിയോ? അവക്കെന്താ മുകളിൽ ഇരുന്ന് വീണ വായിക്കേണ്ട കാര്യം? ശാരദ പെട്ടെന്ന് വാ, നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. അതാരാ കതകിന് മുട്ടുന്ന രാത്രിയില്?
അയ്യോ, കള്ളന്മാരില്ലെന്ന് പേടിയാവുന്നു.
വേണ്ട, വാതിലും തുറക്കണ്ട, നമുക്ക് പെട്ടെന്ന് മുകളിലോട്ട് പോയോ അമ്മണിയെ നോക്കാൻ.
ഹലോ, കഥ തുറക്ക്. എടി ഞാനാടി.
ഏ കേട്ടിട്ടുള്ള സൗണ്ടാന്നല്ലോ.
ആരാ? ആരാ അത്?
മക്കളെ ഞാനാ, ഞാൻ തന്റെ പിന്നെ അമ്മണിയുടെ അച്ഛനാ.
ഓ ഭാഗ്യം, ചേട്ടൻ വന്നോ?
ഞാൻ പോയി വാ തുറക്കട്ടെ. ഏ, എന്തി? എന്തി അച്ഛൻ? ആന്റി, അങ്കിളേ, അങ്കിളേ.
ഇങ്ങോട്ട് കയറി വരാൻ പറ മോനെ.
നീ കാണുന്നില്ല ആന്റി.
ഇത് ഞാൻ പോയി നോക്കട്ടെ. ഞാനിവിടെ വരാം.
അയ്യോ, പേടിയാവുന്നു. ഞാനോട് പോട്ടെ.
ഇവിടെ ഒന്നും ആരും കാണുന്നില്ലല്ലോ. ചേട്ടാ, ചേട്ടാ, ഇവിടെ ചേട്ടൻ മുട്ടി വിളിച്ചിട്ട് എങ്ങോട്ട് പോയി? ശാന്തേച്ചി, നമുക്കിനി തോന്നിയതാണോ? എങ്ങനെ തോന്നാനും, നമ്മളെല്ലാവരും കേട്ടതല്ലേ. വാ, നമുക്ക് പെട്ടെന്ന് അകത്ത് കയറാം. ഇപ്പൊ ഒന്നും അനക്കം കേൾക്കുന്നില്ലല്ലോ. ചേച്ചി, അതിന് പ്രേതമാണോ?
And use
ആരാ ചേച്ചി അത് ഇംഗ്ലീഷ് പറയുന്നേ? ശാരദ, എന്തായാലും നമുക്ക് പെട്ടെന്ന് പോയി അമ്മണി നോക്കാം, വാ.
അയ്യോ, മദാമ പ്രേതം വല്ലതാണോ നീ?
അയ്യോ, ഇത് എന്തൊരു റൂമായി മുകളിലത്തേത്. ആകെ പാടെ പേടി അന്നേരം കണ്ടിട്ട്. ഈ പിള്ളേർ എന്നാലും എങ്ങനെ ഇവിടെ വന്ന് കയറി രാത്രിയില് നമ്മോട് ചോദിക്കാതെ?
ഞങ്ങൾ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട വരണ്ട, അമ്മണി ചേച്ചി ഞങ്ങളെ വിളിച്ചോണ്ട് വന്നത്.
മോളെ, അമ്മണി, അമ്മണി, അമ്മണി ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. അവിടെ എവിടെയെങ്കിലും കാണും ചേച്ചി, നമുക്ക് ഒന്നുകൂടെ നോക്കാം. അമ്മണി, ആ വീണവായന അതിന്റെ ഇപ്പോഴും കേൾക്കുന്നത്.
വീണവായന ഇഷ്ടപ്പെട്ടോ?
ഈ അമ്മണിയുടെ സ്വരം വന്നില്ലത്. അമ്മണി ഇങ്ങോട്ട് ഇറങ്ങി വന്നിയേ.
അയ്യോ,
ഇതെന്തോ അമ്മണി കണ്ണൊക്കെ തുറച്ചു വെച്ചേക്കുന്നത്, പേടിയാവുന്നില്ല കണ്ടിട്ട്. മോളെ അമ്മണി വാ, അമ്മണി വാ, നമുക്ക് താഴെ പോവാം. നീ എന്തിനാ ഈ വീണയൊക്കെ പഠിച്ചോണ്ടിരിക്കുന്നത്? നീ എന്തിനാ വീണ വായിക്കുന്നത്? ശാന്തേച്ചി, അമ്മണി എവിടെയെങ്കിലും വീണ വായിക്കാൻ പഠിപ്പിക്കാൻ വിട്ടായിരുന്നു? നന്നായിട്ട് അവൾ വീണ വായിക്കുന്നുണ്ടല്ലോ. ഇല്ല ശാന്ത, ഞാൻ അവളെ എങ്ങും വിട്ടിട്ടില്ല വീണ വായിക്കാൻ പഠിക്കാൻ. ഒരു ദിവസം നീ കളിപ്പാട്ടത്തിന് വീണ വാങ്ങിച്ചിട്ട് പോലും അവൾക്ക് അറിയത്തില്ലായിരുന്നു വായിക്കാൻ. ഇപ്പൊ എങ്ങനെ അവള് പഠിച്ചത്? മതി മോളെ, മതി നീ വീണ വായിച്ചത്.
അമ്മണി നിന്റെ വീണ വായന കേട്ടിട്ട് പേടിയാവുന്നു.
എങ്ങനെ അമ്മണി നീ ഇത്ര നന്നായിട്ട് വീണ വായിക്കാൻ പഠിച്ചത് പറ.
അതെന്തിനാ നിങ്ങൾ അറിയുന്നത്? ഉം, അത്രയ്ക്ക് അറിഞ്ഞേ മതിയാവും എനിക്ക് പറയാം. എന്റെ കൂട്ടുകാർ പഠിപ്പിച്ചത്. സിൽസില. എന്റെ കൂട്ടുകാരെ ഞാൻ വിളിക്കാം.
What is What do you want?
ഇതാ എന്റെ front.
My name is Trini. എന്റെ ദൈവമേ, ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് തല പെരുക്കുന്നു. ഇതേതാ കൊച്ച്? അമ്മണി ആകെപ്പാടെ ആള് മാറിയല്ലോ. ഇത് എവിടെ ഇങ്ങനെ കൂട്ടുകാരി കിട്ടിയത്?
അപ്പൊ നിങ്ങൾക്കാർക്കും മനസ്സിലായില്ലേ ആ കൂട്ടുകാരി ആരാന്നറിയാവോ? പ്രേതം. എടാ കുട്ടുമോനെ, ഫോൺ എടുത്തിട്ട് വാടാ എന്റെ. എത്രയും പെട്ടെന്ന് ആ കെയർടേക്കറെ വിളിച്ചിട്ട് കാര്യം പറയാം. ചേച്ചി കാര്യം പറയണ്ട, മെസ്സേജ് അയച്ചാൽ മതി. ആ ശരി ശരി, നീ പെട്ടെന്ന് പെട്ടെന്ന് ഫോണ്.
അയ്യോ ചേട്ടാ, അമ്മണിയുടെ രൂപം മാറി. ആ കൂട്ടുകാരി കൊച്ചിനെ കാണാനില്ലല്ലോ.
എന്താ എന്താ പ്രശ്നം? അയ്യോ അമ്മ, ഞാനിത് എവിടെ വന്ന് നിന്നത്?
അമ്മണി നോർമലായി തന്നാ പ്രേതം വിട്ടുപോയി തന്നു. മോളെ ഇങ്ങോട്ട് തിരിഞ്ഞേ. മോളെ വിഷമിക്കട്ടെ കേട്ടോ. വാ, നമുക്ക് താഴോട്ട് പോകാം. ഇനി ഇങ്ങോട്ട് കയറാതിരുന്നാ മതി.
അമ്മ, ഞാൻ ഓർക്കുന്നേ ഇല്ല ഇങ്ങോട്ട് കയറിയ കാര്യം. അയ്യോ, എനിക്ക് പേടിയാവുന്നു, ഇങ്ങോട്ട് കയറി കയറി വരില്ലെന്നല്ലായിരുന്നോ പറഞ്ഞത്?
എന്തായാലും സംഭവിച്ചു സംഭവിച്ച് ഇനി ഇങ്ങോട്ട് കയറാതിരുന്നാ മതി കേട്ടോ മോളെ. വാ, നമുക്ക് താഴെ പോകാൻ പെട്ടെന്ന്. പിന്നെ വീണ വായിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
അതാരാ വീണ വായിക്കുന്നേ? എനിക്ക് ഇങ്ങനെ നീ കുറച്ച് മുമ്പേ വീണ വായിച്ച ഓർമ്മയുണ്ടോ? വീണയോ? എനിക്കറിയത്തില്ലല്ലോ ഇനി വീണ വായിക്കാനൊന്നും.
മോളുടെ ദേഹത്ത് ആ പ്രേതം കയറിയതായിരിക്കും. ഒരു കൂട്ടുകാരി പ്രേതം ഉണ്ടായിരുന്നു മോളുടെ കൂടെ. ആ പ്രേതം പഠിപ്പിച്ചെന്നാ പറഞ്ഞത് മോള്. എന്നിട്ട് വീണ വായിക്കുമായിരുന്നു മോൾ ഇവിടെ ഇരുന്ന്.
അയ്യോ, എനിക്കൊന്നും ഓർമ്മയില്ല അമ്മേ. ഓ, എന്തൊരു ആശ്വാസമല്ല, പ്രേതം മാറിപ്പോയല്ലോ. അമ്മണി നോർമലായി. ഇനിയിപ്പം ഫോണിന്റെ ആവശ്യമില്ല, ഇനി കെയർടേക്കറൊന്നും അറിയിക്കണ്ട. അയ്യോ, കുട്ടുമനെ കാണുന്നില്ലല്ലോ. ആ ഫോൺ എടുക്കാൻ പോയി താഴോട്ട്.
വാ വാ, പെട്ടെന്ന് നടക്ക്, വേഗം താഴെ പോകാം നമുക്ക്. ഏയ് കുട്ടുമോനെവിടെ?
അമ്മ, ഞാൻ അമ്മ അവനെ താഴോട്ട് പറഞ്ഞു വിട്ടത് ഫോൺ എടുത്തിട്ട് വരാൻ വേണ്ടിട്ട്. ആ കെയർടേക്കറിനെ എനിക്ക് ഫോൺ ചെയ്ത് പറയാൻ വേണ്ടിട്ടായിരുന്നു. ഫോൺ ചെയ്തല്ല, മെസ്സേജ് അയച്ച് പറയാനായിരുന്നു അമ്മയുടെ ഈ അവസ്ഥയെ കുറിച്ച്, പ്രേതത്തിന്റെ കാര്യങ്ങളൊക്കെ. കുട്ടുമനെ എനിക്ക് ഫോൺ എടുക്കാൻ വേണ്ടി താഴെ പോയേക്കുവാ.
ഇനിയിപ്പോ കെയർടേക്കറിന് ഈ വിവരം ഒന്നും അറിയിക്കാൻ നിൽക്കണ്ടല്ലേ ചേച്ചി? വേണ്ട വേണ്ട, അയാൾ നമ്മളെ വഴക്ക് പറയും. മുകളിലോട്ട് കയറായിരുന്നല്ലായിരുന്നു പറഞ്ഞത്. പിള്ളേരെ നമ്മൾ നോക്കിയില്ല, നോക്കാതെ പിള്ളേരെ മുകളിലോട്ട് പറഞ്ഞു വിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വല്ലതും പറയും നമ്മളെ.
എന്തായാലും പ്രേതം വിട്ടൊഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോ നമുക്ക് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാം. ഉം, ശരിയാ, ഇനിയിപ്പോ ഇങ്ങോട്ട് കയറാതിരുന്നാ മാത്രം മതി, നമുക്ക് താഴെ കിടന്ന കുഴപ്പമൊന്നുമില്ല.
ആ എന്നാ പോ പോ താഴോട്ട് പോ. പിള്ളേരോടൊക്കെ ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യമേ ചെയ്യത്തുള്ളൂ. എന്ത് ചെയ്യാനെന്ന് പറ. പിന്നില്ലേ ഇവരോട് മുകളിലോട്ട് കയറരുതെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അവർ മേളിൽ കയറി വരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പം ഇത്രയൊക്കെ സംഭവിച്ചത്.
എന്തായാലും ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, നമ്മൾ രക്ഷപ്പെട്ടല്ലോ. വാ, നമുക്ക് താഴെ ഇറക്കാം. ഞങ്ങൾ ആരും ഇനി കയറാൻ പോകുന്നില്ല മുകളിലോട്ട്. ഞങ്ങൾ ഇനി ഇതിന്റെ പേര് പറഞ്ഞ് കുറ്റപ്പെടുത്തല്ലേ വെറുതെ. ശരിയാ, ഇനിയിപ്പോ ചെവിയിലാക്കട്ടെ, ഇനി ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും ഇനി.
ഇല്ല ഇല്ല, ഇനി ആരെയൊന്നും പറയുന്നില്ല. ഇങ്ങോട്ട് കയറാ, മുകളിലോട്ട് കയറായിരുന്നു മാത്രം മതി നിങ്ങൾ. ആ വീണവാനല്ലേ വീണ്ടും കേൾക്കുന്നത്? അയ്യോ ശാന്തേച്ചി, നമ്മൾ പെട്ടുപോയോ? പിന്നെ കേൾക്കുന്നുണ്ടല്ലോ വീണവാന.
പ്രേതം പോയെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു, പിന്നെ വന്നോ പ്രേതം?
എന്റെ ദൈവമേ, ചിലങ്കയുടെ സൗണ്ടാ കേൾക്കുന്നത്. നമുക്ക് പെട്ടെന്ന് താഴോട്ട് പോവാം എന്തായാലും. ശരി ചേച്ചി, ഒന്നാമത് കുട്ടുമ്പോ താഴെ ഒന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ, പെട്ടെന്ന് പോവാം അങ്ങോട്ട്. കുട്ടുമനെ കുട്ടുമനെ, അയ്യോ കുട്ടുമനെ നോക്കിട്ട് കാണാനില്ലല്ലോ.
അയ്യോ, ഞാനിവിടെ തന്നെ ഉണ്ടേ. അയ്യോ, കുട്ടുമ്മ മുകളില്.
അയ്യോ മോനെ, മോനെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടത്.
അമ്മ, എന്നെ എങ്ങനെ താഴെ ഇറക്കാൻ നോക്കുമെന്ന് ഞാൻ പറയാം. താഴെ ഇപ്പൊ ഉടനെ ഇറക്കാൻ പറ്റില്ല, നീ ആദ്യം പറയാൻ നോക്ക്. നിങ്ങളാണെങ്കി ഇപ്പൊ ഒച്ചയും ബഹളവും കേട്ടായിരുന്നോ ഇവിടെ ചിലങ്കയുടെ സൗണ്ടൊക്കെ? ആ കൂട്ടുകാരി ഇല്ലയോ അമ്മണിയുടെ, ആ പ്രേമ കൂട്ടുകാരി, അതാണെങ്കിൽ എന്റെ അടുത്ത് വന്ന് ഞാൻ ഇവിടെ താഴെ ഫോൺ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ വന്ന് നിൽക്കുന്ന ആ സാധനം ഒരു വീണൊക്കെ വെച്ചോണ്ട് നിൽക്കുന്നു. എന്നോട് പറഞ്ഞ് വീണ വായിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വീണ വായിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോ പറയാം എനിക്ക് പഠിപ്പിച്ചു തരാമെന്ന് വീണ വായിക്കാൻ. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു വേണ്ട, നമുക്കാണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കൂടാ, ഞാൻ എനിക്ക് കൂട്ടുകാരി ആകാന്നൊക്കെ എന്നോട് പറയുവാ. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല പറഞ്ഞു, കൂട്ടുകാരി ആകാനും പറ്റത്തില്ല, വീണ വായിക്കാൻ എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ എന്നെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടതാ പ്രേതം.
അയ്യോ കുട്ടുമോൻ ഇനി എങ്ങനെ താഴെ ഇറങ്ങും? ആ പ്രേതം ഇവിടെ തന്നെ ചുറ്റി നടക്കും, നമ്മളിവിടെ നിന്നാ ശരിയാവത്തില്ല. ആരാണ്ട് വീണ്ടും കതവിന് മുട്ടുന്നുണ്ടല്ലോ, തുറക്കണ്ട ശാന്തേച്ചി. വേണ്ട ശാരദ, നമുക്കിനി ഇവിടെ നിന്നാ ശരിയാവത്തില്ല. കുട്ടുമോനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കിയിട്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം.
ഞാൻ ചെന്ന് എന്തായാലും കഥ തുറന്ന് നോക്കാൻ പോവാ.
എനിക്ക് ഇങ്ങനെ അവിടെ നിൽക്കാന്, കതക് തുറക്കണ്ടെന്ന്.
വേണ്ട വേണ്ട, ഞാൻ തുറക്കാൻ പോവാ. അയ്യോ, അവൾ കഥ തുറന്നല്ലോ. അങ്കിളോ, അങ്കിളെ വേഗം വാ അങ്കിൾ ഇങ്ങോട്ട്.
ഏ ആരാ വന്നത്?
ഇവിടെ എന്താ ഇവിടെ എന്താ സംഭവം?
ഓ ആകെ കെയർടേക്കർ എത്തി. എങ്ങനെ എത്തി നിങ്ങള്? നിങ്ങൾ ആരാ അറിയിച്ചു ഇവിടുത്തെ വിവരങ്ങളൊക്കെ? പിള്ളേരാരെങ്കിലും ഫോൺ ചെയ്ത് പറഞ്ഞോ?
ഇല്ലില്ല, ആരും ഫോൺ ചെയ്തൊന്നും പറഞ്ഞിട്ടല്ല ഞാൻ വന്നത്. നിങ്ങൾ ആരോ മുകളിൽ കയറിയിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലായി.
എങ്ങനെ മനസ്സിലായി?
ഞാൻ ഉറങ്ങി കിടന്നപ്പോഴത്തേക്ക് ചിലങ്കയുടെ ഭയങ്കര സൗണ്ട്. അപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ ആരോ മുകളിൽ കയറിയിട്ടുണ്ട്, ആ പ്രേതത്തെ അവിടെ നിന്ന് അഴിച്ചു വിട്ടെന്ന്.
ആദ്യം എന്നെ രക്ഷിക്ക്.
അയ്യോ എന്റെ മോനെ എനിക്ക് തന്നെ കെട്ടി തൂക്കിയിട്ടേക്ക് പ്രേതം, പെട്ടെന്ന് താഴെ ഇറക്കാവോ?
ആ ഞാൻ ഇറക്കാം, ഞാൻ ഇറക്കാം. ആ നീ ഇങ്ങോട്ട് ചാടിക്കോ ചാടിക്കോ, ഞാൻ പിടിച്ചോളാം.
അയ്യോ.
മോനെ കുട്ടുമോനെ വല്ല സംഭവിച്ചോ നിനക്ക്?
ഇല്ലമ്മേ, ആശ്വാസമായി. ഈ അങ്കിൾ വന്ന് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ അവിടെ തന്നെ തൂങ്ങി കിടന്നേനെ.
ഞങ്ങൾക്കാർക്കും അങ്ങോട്ട് വിളിച്ചു പറയേണ്ട ആവശ്യം പോലും വന്നില്ല. അതിന് മുമ്പ് പ്രേതം അവിടെ എത്തിയല്ലേ. എന്തായാലും നിങ്ങൾ ആള് കൊള്ളാം കേട്ടോ മനുഷ്യ. നിങ്ങളെന്താ ഇവിടെ മേലി പ്രേതമുള്ള കാര്യം ഞങ്ങളോട് പറയുന്നത്? മോളിൽ പോരുത് മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
ഒരു കാര്യം ചെയ്യരുതെന്ന് പറയുമ്പോൾ ചെയ്യരുത്, അതാ വേണ്ടത്. നമ്മളാണെങ്കിൽ ഒന്നാമത് ആദ്യമായിട്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം. അത് എന്തിനാ ഏതിനാന്നൊക്കെ എന്തിനാ നിങ്ങൾ തിരക്കേണ്ട കാര്യം? ഞാൻ തന്നെ നിങ്ങൾക്ക് വാണിംഗ് തന്നതല്ലേ മുകളിൽ പോകരുത്. അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നിങ്ങൾക്ക് അറിയണം ഉടനെ.
ആ കെയർടേക്കർ പറഞ്ഞു അത് ശരി തന്നെയാ, ഞങ്ങളുടെ ഭാഗത്താ മിസ്റ്റേക്ക്.
ഇനിയിപ്പോൾ ആ പ്രേതം അവിടെ നിന്ന് ഇറങ്ങിയ സ്ഥിതിക്ക് നിങ്ങൾ ഇനിയിപ്പോൾ ഈ റിസോർട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നിങ്ങൾ രാത്രി തന്നെ ഞാനെങ്കിലേ വേറെ റിസോർട്ടിൽ കൊണ്ടാക്കാം.
ആ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാ മതി.
എന്നാൽ പിന്നെ ഇത്രയും പെട്ടെന്ന് എല്ലാവരും വണ്ടി കയറിക്കോ, വാ നമുക്ക് പോവാം.
ഇനി റിസോർട്ടിലോട്ടൊന്നും പോകണ്ടല്ലേ ശാരദ, ഇനി നമുക്ക് എങ്ങനെ വീട്ടിൽ പോയാൽ മതി.
വേണ്ട, വീട്ടിൽ പോകണ്ട. ഞങ്ങൾ കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതല്ലേ, ടൂറ് വന്നതല്ലേ. സ്ഥലമെല്ലാം കാണണം. ശരിയാ, ശരി, ഞങ്ങള് സമ്മതിക്കത്തില്ല വീട്ടിൽ പോകാന്. എന്തുമാത്രം ആഗ്രഹിച്ചിട്ടാ ഇപ്പൊ ഈ ടൂറ് വന്നത്. എന്നിട്ട് ഉടനെ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാനോ? ഒരു ദിവസം പോലും ആയില്ലല്ലോ വന്നിട്ട്. അങ്ങനെ ഇപ്പൊ വീട്ടിൽ പോകണ്ട.
മോളെ നമുക്ക് അടുത്ത ആഴ്ച തന്നെ പോരാ. കുട്ടു കിങ്ങിണി പറഞ്ഞു കേട്ടോ, അടുത്ത ആഴ്ച തന്നെ നമുക്ക് വരാം. എങ്ങനെയെന്നറിയോ, ചേട്ടന്മാരെ രണ്ടുപേരെയും വിളിച്ചോണ്ട് വരാം. ആ അത് തന്നെ കറക്റ്റ് കാര്യമാണ്. എന്തായാലും പിന്നെ നിങ്ങൾ അച്ഛനെ വിളിച്ചു അച്ഛന്മാരെ വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ശരിയാവത്തില്ല. നമ്മൾ പെണ്ണുങ്ങൾ മാത്രം വരുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ചേട്ടന്മാരാട്ടെ കുഴപ്പമില്ലല്ലേ ശാരദേ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂളായിട്ട് ഹാപ്പി ആയിട്ടിരുന്നു. നമ്മൾ അടുത്ത ആഴ്ച തന്നെ അടുത്ത ട്രിപ്പ് വരും കേട്ടോ.